നമസ്കാരം. രാജ്യത്ത് ബി ജെ പി കൂടുതൽ ശക്തമായി കൊണ്ടിരിക്കുന്ന സാഹചര്യം എന്നതിനാൽ നട്ടപ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ് പല പ്രതിപക്ഷ പാർട്ടികളും. കേരളത്തിന്റെ അവസ്ഥ അതിൽ പ്രത്യേകമായി പറയേണ്ടതുണ്ട്. കാരണം ജനങ്ങളെ പറ്റിച്ച കീശ വീർപ്പിക്കാൻ കരാറെടുത്ത ഒരു സർക്കാരിനെ നല്ല ഒന്നൊന്നര പണി കൊടുത്ത് ഒതുക്കാൻ കെൽപ്പുള്ള ഒരു ഗവർണർ കേരളത്തിലുണ്ട്, ആരിഫ് മുഹമ്മദ് ഖാൻ. ആ ഒരു മനുഷ്യനോട് എത്ര വലിയ കൊമ്പ് കോർത്തു എന്ന് പറഞ്ഞാലും പിണറായി സർക്കാരിനെ സംബന്ധിച്ച് പിണറായി സർക്കാരിന്റെ ഉള്ളിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നത് ഒരു പേടി സ്വപ്നം തന്നെയാണ്. ഇപ്പോഴിതാ പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണറായി വിരമിച്ച I A S ഉദ്യോഗസ്ഥൻ കുനിയിൽ കൈലാസനാഥൻ ഓഗസ്റ്റ് രണ്ടിന് സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്ന ഒരു സാഹചര്യമാണ്. പുതുച്ചേരിയുടെ ഇരുപത്തിയഞ്ചാമത് ലഫ്റ്റനന്റ് ഗവർണറായിട്ടാണ് അദ്ദേഹം സ്ഥാനമേൽക്കാൻ പോകുന്നത്. ഗുജറാത്ത് കേഡറിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ബാച്ചിലെ ഉദ്യോഗസ്ഥനായിട്ടുള്ള അദ്ദേഹം തന്റെ എഴുപത്തിയൊന്ന് വയസ്സിനിടെ നാൽപ്പത്തിയഞ്ച് വർഷത്തെ ഭരണപരിചയം നേടിയെടുത്ത വ്യക്തിയാണ്. ഗുജറാത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പതിനെട്ട് വർഷം പ്രിൻസിപ്പൽ സെക്രട്ടറിയായി ഭരിച്ച വ്യക്തി. ഗുജറാത്ത് മുഖ്യമന്ത്രിയുടെ chief principal secretary K Kailasanathan വിരമിച്ചതിന് പിന്നാലെയാണ് ഇങ്ങനെ ഒരു പുതിയ ഗവർണർ പോസ്റ്റ് നൽകുന്നത്. നാല് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിരുന്ന മലയാളി എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വരവ് അത് വലിയൊരു മാറ്റം തന്നെ സൃഷ്ടിച്ചേക്കുമെന്നാണ് കണക്കുകൂട്ടൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ അസിസ്റ്റന്റ് കളക്ടറായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച കൈലാസനാഥൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ അടുപ്പക്കാരനായി മാറിയ ഒരു വ്യക്തിയാണ്. മോദിയുടെ ഏറ്റവും വിശ്വസ്തനായി മാറിയ അദ്ദേഹം രണ്ടായിരത്തി പതിമൂന്ന് മെയ് മുപ്പത്തിയൊന്നിന് ഗുജറാത്തിൽ സി എം ഒയിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിയായി വിരമിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം ഇപ്പോൾ ഗവർണർ സ്ഥാനം എന്ന രീതിയിൽ എത്തുകയാണ്. ഗുജറാത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള ഏതാണ്ട് എല്ലാ പ്രധാന പദ്ധതികളിലും കയ്യൊപ്പ് പതിച്ച അദ്ദേഹത്തിന്റെ ഗവർണർ പദവി ഇനി എങ്ങനെയായിരിക്കും എന്നത് തന്നെയാണ് ഓരോ ജനങ്ങളും നോക്കിക്കാണുന്നത്. എന്നാലും അദ്ദേഹത്തിന്റെ ഈ ഒരു വരവ് കൂടെ ആയത് കൊടുക്കണ്ടേ ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ബി ജെ പി ശക്തമായിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ഇതുപോലെ തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ കോൺഗ്രസിൽ നിന്ന് മാറി ബി ജെ പിയിലേക്ക് ചേക്കേറിയ പത്മജ വേണുഗോപാലിനെ പലരും ഓർക്കുന്നത്. സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിലാണ് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് ചേക്കേറിയത് എന്നും വലിയ ഉന്നതമായിട്ടുള്ള പോസ്റ്റ് തന്നെ നൽകുമെന്നൊക്കെ പറഞ്ഞിരുന്നു എന്നൊക്കെ പല റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മിക്കവാറും ഈ അടുത്ത കാലത്ത് തന്നെ ഗവർണർ പദവി ഒഴിയേണ്ടുന്ന കാലാവധി കഴിയാറായിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ സുരേഷ് ഗോപിയുടെ വിശ്വസ്തയായിട്ടുള്ള പത്മജ വേണുഗോപാലിനെ അംഗീകരിക്കുമോ എന്നുള്ളൊരു ചോദ്യം തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശക്തമാകുന്നത്. ഇവിടെ സാധാരണഗതിയിൽ ഒരു ഗവർണർ പദവിയിലേക്ക് നമ്മുടെ സ്വന്തം നാട്ടിലുള്ളവരെ തന്നെ നിയമിക്കാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. എങ്കിൽ പോലും ഇവിടെ അങ്ങനെ ഒരു ചരിത്രം കുറിക്കപ്പെട്ടാൽ അത് ബി ജെ പിയെ സംബന്ധിച്ച് കൂടുതൽ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു വിഷയം തന്നെ ആകാനുള്ള സാധ്യതയുണ്ട്. ഇതിനു മുമ്പ് മറ്റൊരു മലയാളി ഇതേപോലെ തന്നെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ ഗവർണർ പദവി നേടിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ആണെങ്കിൽ പോലും പത്മജ വേണുഗോപാലിന് ഗവർണർ പദവി കിട്ടുകയാണെങ്കിൽ അത് ഒരു ചരിത്രം തന്നെയായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഗവർണർ പദവി സ്വന്തം നാട്ടിൽ നേടിയെടുക്കുന്ന രണ്ടാമത്തെ വ്യക്തിയും സ്വന്തം നാട്ടിൽ ഗവർണർ പദവി നേടിയെടുക്കുന്ന ആദ്യത്തെ വനിതാ ഗവർണർ എന്ന രണ്ട് കാര്യങ്ങളാണ് പത്മജ വേണുഗോപാലിനെ തേടിയെത്തുക. എന്തായാലും ഈ ഒരു കാര്യമൊക്കെ നടക്കുമോ ഇല്ലയോ എന്നതൊക്കെ ഇനി കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും സുരേഷ് ഗോപി ഗവർണർ പദവിയിലേക്ക് പത്മജ വേണുഗോപാലിനെ നിർദ്ദേശിച്ചേക്കാം എന്ന തരത്തിലുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഇതൊക്കെ തന്നെ കേരളത്തിലും അതുപോലെ തന്നെ രാജ്യത്തും ബി ജെ പി കൂടുതൽ ശക്തമാകുന്നു എന്നൊക്കെ തന്നെയാണ് തെളിയിക്കുന്നത്.